നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha നഗരസഭാ വാർഡുകളുടെ ഡീലിമിറ്റേഷനിൽ പരാതിയുമായി മർച്ചന്റ് അസോസിയേഷൻ രംഗത്ത്. ഡീലിമിറ്റേഷനിൽ കൃത്യതയാർന്ന പ്രവർത്തനം നടത്തണമെന്നാവശ്യപ്പെട്ട് മർച്ചന്റ് അസോസിയേഷൻ അധികാരികൾക്ക് പരാതിയും സമർപ്പിച്ചിട്ടുണ്ടെന്ന് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്ങൽ.
Muvattupuzha നഗരസഭാ വാർഡുകളുടെ ഡീലിമിറ്റേഷൻ പരാതിയുമായി മർച്ചന്റ് അസോസിയേഷൻ രംഗത്ത്. എറണാകുളം ജില്ലയിലെ Muvattupuzha നഗരസഭാ കൗൺസിലിലേക്കുള്ള നേരിട്ടുള്ള തെരഞ്ഞെടുപ്പിലൂടെ നികത്തേണ്ടതായ സ്ഥാനങ്ങളുടെ എണ്ണം മുപ്പതായി നിശ്ചയിച്ചിട്ടുള്ളതിനാൽ പ്രസ്തുത മുനിസിപ്പാലിറ്റിയെ അത്രയും വാർഡുകളായി വിഭജിക്കുന്നതിനും അവയുടെ അതിർത്തികൾ പുനർനിർണയിക്കുന്നതിനും വേണ്ടി ഇറക്കിയ കരട് നിർദ്ദേശത്തിൽ ഗുരുതരമായ പാകപ്പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്. അതിർത്തികൾ നിർണയിക്കുമ്പോൾ ഹൈവേകൾ മുറിച്ചു കടക്കരുതെന്ന നിർദ്ദേശം ലംഘിച്ച് നഗരസഭ പുതിയ കരട് നിർമ്മിച്ചിരിക്കുന്നു. ഇത് വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട ഗുരുതര വീഴ്ചയാണെന്നും മർച്ചന്റ് അസോസിയേഷൻ ആരോപിക്കുന്നു.
നഗരസഭയുടെ വാർഡ് ഡിലിമിറ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല വാർഡുകളിൽ പുനർനിർണയം ചെയ്തതിലുള്ള അപാകതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് Muvattupuzha മർച്ചൻ്റ് അസോസിയേഷൻ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. ചില വാർഡുകൾ ശ്രദ്ധിച്ചാലറിയാം, പുനർനിർണയത്തിൽ അതിൻ്റെ മാപ്പ് എടുത്തു വെച്ച് പരിശോധിക്കുമ്പോൾ അറിയാൻ സാധിക്കും. ആ നിലവിൽ ഉള്ള ഒരു വാർഡിൽ നിന്ന് ചേർക്കപ്പെട്ട പുതിയ വാർഡിലോട്ട് ആദ്യത്തെ വീടും അവസാനത്തെ വീടും തമ്മിൽ ഏതാണ്ട് ഒരു കിലോമീറ്ററിന് മുകളിൽ ദൂരം വരുന്ന അവസ്ഥയും, ചില വാർഡുകളിൽ ഹൈവേ ക്രോസ് ചെയ്തുകൊണ്ട്, എം സി റോഡുകൾ ക്രോസ് ചെയ്തുകൊണ്ട് ഒരു രീതിയിലും ഒരുപാട് ദൂരം വരുന്ന രീതിയിലാണ് വാർഡുകളുടെ പുനഃസംഘടന നിർണ്ണയിച്ചിരിക്കുന്നത്. ആദ്യത്തെയും അവസാനത്തെയും വീടുകൾ തമ്മിൽ ഒരു വാർഡ് സഭ കൂടുന്നതിന് വരെയുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകൾ അതിൽ മൂലമുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പല വാർഡുകളിലും അപാകതകളുണ്ട്. ചില സ്വാർത്ഥ താല്പര്യങ്ങളാണോ അതോ വല്ല രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഇപ്പോൾ പുനർനിർണയിച്ചിരിക്കുന്ന വാർഡ് പുനർനിർണയത്തിൽ ഡിലിമിറ്റേഷൻ ഒരുപാട് അപാകതകളുണ്ട്. അതുകൊണ്ട് മുഴുവൻ അപാകതകളും പരിഹരിച്ചുകൊണ്ട് എല്ലാ വാർഡുകളുടെയും ഡിലിമിറ്റേഷൻ ചെയ്ത പുതിയ ഉത്തരവ് ഇറക്കണമെന്നാണ് ബഹുമാനപ്പെട്ട കളക്ടറോട് Muvattupuzha മർച്ചൻ്റ് അസോസിയേഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
നിലവിൽ രൂപീകരിക്കപ്പെട്ട വാർഡുകളിലെ അവസാന വോട്ടറുടെ വീട്ടിൽ നിന്നും സർക്കാർ ഓഫീസുകളും തിരക്കേറിയ വ്യവസായ സ്ഥാപനങ്ങളും എം സി റോഡും മുറിച്ചു കടന്ന് ഉദ്ദേശം ഒരു കിലോമീറ്റർ സഞ്ചരിച്ചാൽ മാത്രമേ പുതിയതായി കൂട്ടിച്ചേർത്ത വീടുകളിൽ എത്താൻ കഴിയുകയുള്ളൂ. ഇങ്ങനെയുള്ള പ്രദേശത്ത് നിന്നും ഒരു ജനപ്രതിനിധി ഉണ്ടാവുന്നത് അസാധ്യവും ആ പ്രദേശത്തിന്റെ വികസനങ്ങൾക്കും താഴെത്തട്ടിലുള്ള ജനങ്ങളുടെ അനുദിന പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിനും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണെന്നും തീർത്തും രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള ഈ ഡീലിമിറ്റേഷൻ തിരുത്തപ്പെടേണ്ടതാണെന്നും ആവശ്യമുണ്ട്. അധികാരികളുടെ പക്കൽ സമർപ്പിച്ചിട്ടുള്ള പരാതിക്ക് പരിഹാരം കാണേണ്ടതാണെന്ന് മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികളായ അജ്മൽ ചക്കുങ്ങൽ, K A Gopakumar, K M Shamsuddin എന്നിവർ ആവശ്യപ്പെട്ടു.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.